പണ്ടത്തെ പോലെ സ്ത്രീകൾ വീട്ടിൽ ഒതുങ്ങിക്കൂടിയിരിക്കുക മാത്രമല്ല ചെയ്യുന്നത്. ഒരു വീടിൻ്റെ സാമ്പത്തിക സുരക്ഷിതത്വത്തിനു വേണ്ടി രണ്ടുപേരും ജോലി ചെയ്താൽ മാത്രമേ ഇന്ന് രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുവാൻ സാധിക്കുകയുള്ളൂ. എത്രയൊക്കെ ലിംഗസമത്വം പറഞ്ഞാലും സ്ത്രീ ഇപ്പോഴും ചൂഷണം ചെയ്യപ്പെടുകയാണ്, നീതി നിഷേധിക്കപ്പെടുകയാണ്, ലൈംഗികപരമായിട്ട് പോലും ജോലി സ്ഥലത്ത് പീഡിപ്പിക്കപ്പെടുകയാണ്. ജോലിയിൽ ഉയർച്ച ലഭിക്കുന്നതിനും സിനിമാ മേഖല പോലെയുള്ള ഇടങ്ങളിൽ അവസരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടും മേധാവികൾക്ക് വഴങ്ങിക്കൊടുക്കേണ്ടി വരുന്ന അവസ്ഥയാണ് പല സ്ത്രീകൾക്കും. എത്രയൊക്കെ ചൂഷണം ചെയ്യപ്പെട്ടാലും എത്രയൊക്കെ പീഡിപ്പിക്കപ്പെട്ടാലും എത്രയൊക്കെ നീതി നിഷേധിക്കപ്പെട്ടാലും തൻ്റെ കരിയറിനെ ബാധിക്കുമല്ലോ എന്നോർത്ത് പുറത്തു പറയാതെ ഇരിക്കുന്ന എത്രയെത്ര സ്ത്രീകൾ. പീഡനത്തിനിരയായ പല പെൺകുട്ടികളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കുറ്റവാളികൾ ഒരു കൂസലുമില്ലാതെ ഇപ്പോഴും നടക്കുന്നുണ്ട്. സ്ത്രീകളെ അടക്കി വാഴുന്ന പുരുഷ മേധാവിത്വം, അവിടെ തനിക്ക് എന്തുമാകാം, എന്തും പറയാം, എന്തും ചെയ്യാം എന്നുള്ള മനോഭാവത്തെ തച്ചുടയ്ക്കാൻ പകൽമാന്യന്മാരുടെ മുഖംമൂടികൾ വെളിച്ചത്ത് കൊണ്ടുവരാൻ തലയെടുപ്പോടുകൂടി നിന്ന് പ്രവർത്തിക്കുന്ന, ശബ്ദമുയർത്തുന്ന സ്ത്രീകളുണ്ട് ഇവിടെ. അവരുടെ കരിയർ പോലും നഷ്ടപ്പെടുമെന്ന് അറിഞ്ഞിട്ടും ചൂഷണത്തിനെതിരെ പീഡനത്തിനെതിരെ ശബ്ദമുയർത്തുന്ന അവർ അവർക്ക് വേണ്ടി മാത്രമല്ല സ്ത്രീ സമൂഹത്തിനു വേണ്ടിയാണെന്നത് ഓർക്കുമ്പോൾ അവരോട് സ്നേഹം തോന്നുന്നു, ബഹുമാനം തോന്നുന്നു, ആദരവ് തോന്നുന്നു. സ്ത്രീകൾക്കെതിരെ വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങൾ നേരിടാൻ ഇന്ന് നിലവിലുള്ള നിയമം അപര്യാപ്തമാണ്. കർശനമായ നിയമങ്ങൾ ഉണ്ടാവുക തന്നെ വേണം. ഉപ്പ് തിന്നവരെല്ലാം വെള്ളം കുടിക്കട്ടെ, സ്ത്രീയെ കാണുമ്പോഴേ വികാരം തോന്നുന്ന വികാരജീവികൾ സിനിമയിൽ കാണിക്കുന്ന ഹീറോയിസം സ്ത്രീകളുടെ അടുത്ത് കാണിക്കുന്നതിന് നിന്നു കൊടുക്കേണ്ട ആവശ്യമില്ല. അത് എന്ത് തന്നെ നേട്ടത്തിന് വേണ്ടിയിട്ടാണെങ്കിലും അതിനുവേണ്ടി വഴങ്ങിക്കൊടുക്കേണ്ടതില്ല. നോ പറയേണ്ടിടത്ത് നോ തന്നെ പറയണം. നമ്മളുടെ സുരക്ഷിതത്വം നമ്മൾ തന്നെ നോക്കണമെന്നുള്ള ഒരു ഉൾബോധം എല്ലാവരിലും ഉണ്ടാവണം. ചെറുത്തുനിൽപ്പിൽ ജോലി നഷ്ടപ്പെട്ടാലും എത്രയോ ജോലികൾ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഇത്തരം സ്ത്രീ പീഡകർ ഏത് മേഖലയിലാണെങ്കിലും സമൂഹം അവരെ ഒറ്റപ്പെടുത്തുകയാണ് വേണ്ടത്, അവരെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. ഇങ്ങനെയൊക്കെ അല്ലാതെ ഈ പീഡിപ്പിക്കപ്പെട്ട, നീതി നിഷേധിക്കപ്പെട്ട അതിജീവിതമാർക്ക് നമ്മൾ എങ്ങനെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണം?